നമസ്കാരം, EVA Medical Series സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം എന്ന് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകാനിടയില്ല. ഹൃദയാഘാതവും അർബുദവും കഴിഞ്ഞാൽ ഇന്ത്യയിലെ പ്രധാന മരണകാരണങ്ങളിൽ ഒന്നാണ് സ്ട്രോക്ക്. ലോകം എമ്പാടും നടക്കുന്ന പ്രധാന മരണ അംഗവൈകല്യ കാരണങ്ങളിൽ ഒന്നാണ് സ്ട്രോക്ക്. ഇന്ത്യയിൽ ഏതാണ്ട് ഒരു ലക്ഷം പേരിൽ പ്രതിവർഷം തൊണ്ണൂറ് മുതൽ നൂറ് വരെ ആളുകൾക്ക് സ്ട്രോക്ക് വരുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നാലിൽ ഒരാൾക്ക് ജീവിതകാലത്ത് സ്ട്രോക്ക് വരുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സ്ട്രോക്കിൻ്റെ ആഘാതങ്ങൾ തിരിച്ചറിയേണ്ടതും അതേക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കേണ്ടതും പ്രധാനമാണ്. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA medical series channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ ഒരു ഭാഗത്തിന് വേണ്ടത്ര രക്തപ്രവാഹം ഇല്ലാതിരിക്കുമ്പോൾ സംഭവിക്കുന്ന ജീവൻ തന്നെ അപകടത്തിലായേക്കാവുന്ന ഒരു അവസ്ഥയാണ് സ്ട്രോക്ക്. ഇത് സാധാരണയായി സംഭവിക്കുന്നത് തലച്ചോറിലെ ധമനിയിലുണ്ടാകുന്ന തടസ്സം അല്ലെങ്കിൽ തലച്ചോറിലുണ്ടാകുന്ന രക്തസ്രാവം മൂലമാണ്. ശരിയായ രീതിയിൽ രക്തം ലഭിക്കാതെ വരുമ്പോൾ ആ ഭാഗത്തെ മസ്തിഷ്ക കോശങ്ങൾ ഓക്സിജന്റെ അഭാവം മൂലം നശിക്കുവാൻ തുടങ്ങുന്നു. സ്ട്രോക്കിൻ്റെ മുന്നറിയിപ്പ് അടയാളങ്ങൾ തിരിച്ചറിയുവാൻ ബി ഫാസ്റ്റ് എന്ന ചുരുക്കെഴുത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ലക്ഷണങ്ങൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇതിൽ ബി എന്ന അക്ഷരം സൂചിപ്പിക്കുന്നത് ബാലൻസിനെയാണ്. പെട്ടെന്ന് ബാലൻസ് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇ എന്ന അക്ഷരം ഐസ് അഥവാ കണ്ണുകളെ സൂചിപ്പിക്കുന്നു. ഒരു കണ്ണിൽ മാത്രമായിട്ടോ അല്ലെങ്കിൽ രണ്ട് കണ്ണുകളിലുമായോ പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഇരട്ട കാഴ്ച അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എഫ് എന്ന അക്ഷരം ഫേസ് അഥവാ മുഖത്തെ സൂചിപ്പിക്കുന്നു. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയോട് പുഞ്ചിരിക്കുവാൻ ആവശ്യപ്പെടുക. അവരുടെ മുഖത്തിൻ്റെ ഒരു വശത്തോ അല്ലെങ്കിൽ രണ്ട് വശത്തുമായിട്ടോ ഡ്രൂപ്പിംഗ്, അതായത് തളർന്നു പോയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇത് പേശികളുടെ ബലഹീനതയുടെയോ അല്ലെങ്കിൽ പക്ഷാഘാതത്തിൻ്റെയോ ലക്ഷണമാണ്. എ എന്ന അക്ഷരം ആംസ് അഥവാ കൈകളെ സൂചിപ്പിക്കുന്നു. സ്ട്രോക്ക് സംഭവിച്ച ഒരു വ്യക്തിക്ക് പലപ്പോഴും ഒരു വശത്തെ പേശികൾക്ക് ബലഹീനത ഉണ്ടാകുന്നു.
ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയോട് കൈകൾ ഉയർത്തുവാൻ ആവശ്യപ്പെടുക. സ്ട്രോക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവരിൽ ഒരു ഭുജം സാധാരണ നിലയിൽ ആയിരിക്കുകയും ബാധിച്ച വശത്തെ ഭുജം തളർന്ന് താഴേക്ക് തൂങ്ങുകയും ചെയ്യും. എസ് എന്ന അക്ഷരം സ്പീച്ച് അഥവാ സംസാരത്തെ സൂചിപ്പിക്കുന്നു. സ്ട്രോക്ക് പലപ്പോഴും ഒരു വ്യക്തിയുടെ സംസാരശേഷി നഷ്ടപ്പെടുത്തുന്നു. അവർ സംസാരിക്കുമ്പോൾ ഇടർച്ചയോ അല്ലെങ്കിൽ ശരിയായ വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ പ്രശ്നമുണ്ടാകുകയോ ചെയ്തേക്കാം. ടി എന്ന അക്ഷരം ടൈം അഥവാ സമയത്തെ സൂചിപ്പിക്കുന്നു. സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ സമയം നിർണായകമാണ്. ജീവന് തന്നെ ഭീഷണി ആയേക്കാവുന്ന അടിയന്തര ശ്രദ്ധ വേണ്ടിവരുന്ന ഒരു അവസ്ഥയാണ് സ്ട്രോക്ക്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നിർണായകമാണ്. ശാശ്വതമായ വൈകല്യമോ മരണമോ സംഭവിക്കുന്നത് തടയുന്നതിന് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുക എന്നത് പ്രധാനമാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആർക്കും സ്ട്രോക്ക് വരാം. എന്നാൽ ചിലർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് സ്ട്രോക്ക് വരുവാനുള്ള സാധ്യത കൂടുതലാണ്. സാധാരണയായി സ്ട്രോക്ക് കൂടുതലായി കണ്ടുവരുന്നത് മുതിർന്നവരിലാണ്. സ്ട്രോക്ക് ഉണ്ടാകുന്നവരിൽ ഏകദേശം മൂന്നിൽ രണ്ട് ഭാഗവും അറുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ ഉള്ളവരാണ് കണ്ടുവരുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ നില, ടൈപ്പ് ടു പ്രമേഹം, മുൻപ് സ്ട്രോക്ക് വന്നിട്ടുള്ളവർ, ഹൃദയാഘാതം അല്ലെങ്കിൽ ഏട്രിയൽ ഫിബ്രിലേഷൻ പോലുള്ള ക്രമരഹിതമായ ഹൃദയതാളം എന്നിവയുൾപ്പെടെ സ്ട്രോക്കിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന ചില മെഡിക്കൽ അവസ്ഥകളും ഉണ്ട്. സ്ട്രോക്ക് ഉണ്ടാകുമ്പോൾ തലച്ചോറിൻ്റെ ഒരു ഭാഗത്ത് അതിൻ്റെ രക്തവിതരണം നഷ്ടപ്പെടുന്നു. ഇത് തലച്ചോറിൽ ആ ഭാഗത്തെ ഓക്സിജൻ ലഭിക്കുന്നത് തടയുന്നു. ഇതുമൂലം ആ ഭാഗത്തെ മസ്തിഷ്ക കോശങ്ങളുടെ ശരിയായ പ്രവർത്തനം നിലയ്ക്കുന്നു. മസ്തിഷ്ക കോശങ്ങൾ ഓക്സിജൻ ഇല്ലാതെ അധിക സമയം പോയാൽ അവ നശിക്കുന്നു. ഒരു പ്രദേശത്തെ ആവശ്യത്തിനുള്ള മസ്തിഷ്ക കോശങ്ങൾ നശിക്കുകയാണെങ്കിൽ ആ മസ്തിഷ്ക കോശങ്ങൾ നിയന്ത്രിക്കുന്ന ശരീരഭാഗങ്ങളെ ബാധിക്കുകയും കേടുപാടുകൾ ശാശ്വതമായി തീരുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഉടനടിയുള്ള ചികിത്സയിലൂടെ രക്തപ്രവാഹം പുനഃസ്ഥാപിക്കുന്നതിലൂടെ അത്തരം നാശത്തെ തടയുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഗുരുതരാവസ്ഥയെ പരിമിതപ്പെടുത്തുകയോ ചെയ്തേക്കാം. അതുകൊണ്ടാണ് സ്ട്രോക്ക് ചികിത്സിക്കുന്നതിൽ സമയം നിർണായകമായത് എന്ന് പറയുന്നത്. സ്ട്രോക്ക് രണ്ട് രീതിയിൽ ഉണ്ടായി കാണുന്നു. ഇസ്കീമിക് സ്ട്രോക്കും ഹെമറേജിക് സ്ട്രോക്കും എന്നിങ്ങനെ രണ്ട് രീതിയിലാണ് കണ്ടുവരുന്നത്.
കോശങ്ങൾക്ക് ഓക്സിജൻ നൽകുന്നതിന് ആവശ്യമായ രക്തപ്രവാഹം ലഭിക്കാതെ വരുമ്പോഴാണ് ഇസ്കീമിക് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. തലച്ചോറിലെ രക്തക്കുഴലുകളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുകയും രക്തയോട്ടം തടസ്സപ്പെടുകയും ചെയ്യുന്നതിനാലാണ് ഇത് സാധാരണയായി സംഭവിക്കുന്നത്. ഇസ്കീമിക് സ്ട്രോക്കുകൾ ഏറ്റവും സാധാരണമാണ്. സാധാരണയായി സ്ട്രോക്കുകൾ ഉണ്ടാകുന്നതിൻ്റെ എൺപത് ശതമാനവും ഇസ്കീമിയ മൂലമാണ് ഉണ്ടാകുന്നത്. ഇസ്കീമിക് സ്ട്രോക്കുകൾ സാധാരണയായി സംഭവിക്കുന്നതിന് ചില കാരണങ്ങൾ ഹേതുവാകുന്നു. തലച്ചോറിൽ ത്രോംബോസിസ് അഥവാ ഒരു രക്തക്കട്ട രൂപപ്പെടുക, ശരീരത്തിൽ മറ്റെവിടെയെങ്കിലും രൂപപ്പെട്ട രക്തക്കട്ടയുടെ ഒരു ഭാഗം സ്വതന്ത്രമായി പൊട്ടി തലച്ചോറിൽ കുടുങ്ങിപ്പോകുന്നതുവരെ രക്തക്കുഴലിലൂടെ സഞ്ചരിക്കുന്ന എംബോളിസം എന്ന അവസ്ഥ ഉണ്ടാവുക തുടങ്ങിയ കാരണങ്ങളാൽ ഇസ്കീമിക് സ്ട്രോക്കുകൾ ഉണ്ടാകാം. അതുപോലെ ചികിത്സ നേടാതെ ദീർഘകാലമായി നിലനിന്ന് വരുന്ന ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ ടൈപ്പ് ടു പ്രമേഹം എന്നിവ കാരണം തലച്ചോറിൻ്റെ ആഴത്തിലുള്ള ചെറിയ ധമനികളിൽ ഒന്നിൽ തടസ്സം ഉണ്ടാകുമ്പോൾ ലാക്കുനാർ സ്ട്രോക്ക് എന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനം ഇസ്കീമിക് സ്ട്രോക്കുകളും ഇത്തരത്തിലുള്ളവയാണ്. ഇതൊക്കെ കൂടാതെ മറ്റു ചില അജ്ഞാതമായ കാരണങ്ങളാലും ഇസ്കീമിക് സ്ട്രോക്കുകൾ ഉണ്ടാകുന്നു. ഇവയെ ക്രിപ്റ്റോജനിക് സ്ട്രോക്കുകൾ എന്നാണ് വിളിക്കുന്നത്. ഹെമറേജിക് സ്ട്രോക്കുകൾ തലച്ചോറിലോ അല്ലെങ്കിൽ തലച്ചോറിന് ചുറ്റുമുള്ള ഭാഗത്തോ ഉണ്ടാകുന്ന രക്തസ്രാവത്തിനാൽ സംഭവിക്കുന്നു. ഇത് രണ്ട് തരത്തിൽ സംഭവിക്കുന്നു. തലച്ചോറിനുള്ളിലെ രക്തസ്രാവം അഥവാ ഇൻട്രാ സെറിബ്രൽ ഹെമറേജ് മൂലമോ അല്ലെങ്കിൽ സബ് അരക്കനോയിഡ് ഹെമറേജ് മൂലമോ സംഭവിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ വ്യത്യസ്തമായ കഴിവുകളെ നിയന്ത്രിക്കുന്നത് മസ്തിഷ്കത്തിൻ്റെ വിവിധ ഭാഗങ്ങളാണ്. അതിനാൽ തന്നെ സ്ട്രോക്ക് ബാധിച്ച പ്രദേശത്തെ ആശ്രയിച്ച് സ്ട്രോക്ക് ലക്ഷണങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സ്ട്രോക്ക് ഉണ്ടാകുമ്പോൾ വിവിധ തരത്തിലുള്ള ഒന്നോ അതിലധികമോ ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. ശരീരത്തിൻ്റെ ഒരു വശത്ത് മാത്രമായി ബലഹീനത അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാകാം. അഫാസിയ എന്നറിയപ്പെടുന്ന സംസാരിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകാം. സ്ട്രോക്ക് മൂലം സംസാരിക്കുവാൻ സഹായിക്കുന്ന പേശികളെ തളർത്തുകയോ ദുർബലപ്പെടുത്തുകയോ ചെയ്തേക്കാം. ഇതുമൂലം നാവിനെയോ വോയിസ് ബോക്സിനെയോ നിയന്ത്രിക്കുന്നത് ബുദ്ധിമുട്ടായേക്കാവുന്ന ഡിസാർത്രിയ എന്ന അവസ്ഥ ഉണ്ടായേക്കാം. ഇത് സംസാരിക്കുമ്പോൾ വാക്കുകൾ മന്ദഗതിയിലാകുന്നതിന് കാരണമാകുന്നു. മുഖത്തിൻ്റെ ഒരു വശത്ത് പേശികളുടെ നിയന്ത്രണം നഷ്ടപ്പെടാവുന്നതാണ്. കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശനം എന്നിങ്ങനെയുള്ള ഒന്നോ അതിലധികമോ ഇന്ദ്രിയങ്ങളുടെ ശേഷി ഭാഗികമായോ മൊത്തമായോ പെട്ടെന്ന് നഷ്ടപ്പെട്ടേക്കാം. ഡിപ്ലോപ്പിയ എന്നറിയപ്പെടുന്ന കാഴ്ച മങ്ങൽ അല്ലെങ്കിൽ ഇരട്ട കാഴ്ച ഉണ്ടാകാവുന്നതാണ്. സ്ട്രോക്ക് ബാധിച്ചവരിൽ അറ്റാക്സിയ എന്ന അവസ്ഥ ഉണ്ടാകാം. പേശികളുടെ ചലനങ്ങളുടെ ഏകോപനം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് അറ്റാക്സിയ.
അവ്യക്തമായ സംസാരം, ഇടർച്ച, നടത്തത്തിലെ മാറ്റങ്ങൾ, കണ്ണുകളുടെ ചലനങ്ങളിലെ അപാകതകൾ തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് ഇത് കാരണമാകും. ഇതൊക്കെ കൂടാതെ തലകറക്കം, ഓക്കാനം, ഛർദി, കഴുത്തിലെ കാഠിന്യം, വൈകാരിക അസ്ഥിരത, വ്യക്തിത്വ മാറ്റങ്ങൾ, ആശയക്കുഴപ്പം, ഓർമ്മനഷ്ടം, തലവേദന, ബോധക്ഷയം, ചുഴലി തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകാവുന്നതാണ്. മിനി സ്ട്രോക്ക് എന്ന് വിളിക്കപ്പെടുന്ന ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക് ഉണ്ടാകാവുന്നതാണ്. ഇത് ഒരു സ്ട്രോക്ക് പോലെ തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇതുമൂലമുണ്ടാകുന്ന ഫലങ്ങൾ താൽക്കാലികമാണ്. ഒരു വ്യക്തിക്ക് സമീപഭാവിയിൽ യഥാർത്ഥ സ്ട്രോക്ക് ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ ആണ് എന്നതിൻ്റെ ഒരു മുന്നറിയിപ്പ് അടയാളങ്ങൾ ആണ് ഇവ. അതിനാൽ ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക് ഉള്ള ഒരാൾക്ക് എത്രയും വേഗം അടിയന്തര വൈദ്യസഹായം ആവശ്യമായിട്ട് വരുന്നു. ഇസ്കീമിക് സ്ട്രോക്കുകളും ഹെമറേജിക് സ്ട്രോക്കുകളും പല കാരണങ്ങളാൽ സംഭവിക്കാം. രക്തം കട്ട പിടിക്കുന്നതിനാലാണ് ഇസ്കീമിക് സ്ട്രോക്കുകൾ സാധാരണയായി ഉണ്ടാകുന്നത്. വിവിധ കാരണങ്ങളാൽ ഇവ സംഭവിക്കാം. ഉദാഹരണത്തിന് അത്തിരോസ്ക്ലെറോസിസ് എന്നറിയപ്പെടുന്ന രക്തപ്രവാഹത്തിനുണ്ടാകുന്ന തടസ്സങ്ങൾ ഒരു കാരണമാണ്. ഇവിടെ ധമനികളിൽ കൊഴുപ്പ്, കൊളസ്ട്രോൾ, മറ്റു വസ്തുക്കൾ എന്നിവ ചേർന്ന് രൂപപ്പെടുന്ന പ്ലേക്ക് ക്രമേണ അടിഞ്ഞുകൂടി രക്തപ്രവാഹത്തെ പരിമിതപ്പെടുത്തുന്നു. മറ്റൊരു കാരണം ക്ലോട്ടിംഗ് ഡിസോർഡേഴ്സ്, അതായത് രക്തം കട്ടപിടിക്കുന്നതിൽ വരുന്ന അപാകതകൾ ആണ്. ബ്ലഡ് ക്ലോട്ടിംഗ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് രക്തം കട്ടപിടിക്കുന്നതിനുള്ള ശരീരത്തിൻ്റെ കഴിവിനെ ബാധിക്കുന്ന ഒരവസ്ഥയാണ്. സാധാരണയായി ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകുമ്പോൾ രക്തനഷ്ടം ഒഴിവാക്കുന്നതിനായി ആ ഭാഗത്ത് രക്തം കട്ടപിടിച്ച് തുടർന്നുള്ള രക്തനഷ്ടത്തെ ശരീരം പ്രതിരോധിക്കുന്നു. എന്നാൽ ക്ലോട്ടിംഗ് ഡിസോർഡേഴ്സ് ഉള്ളവരിൽ രക്തം ശരിയായ രീതിയിൽ ആവശ്യത്തിന് കട്ടപിടിക്കാതെ വരികയും ഇതുമൂലം രക്തനഷ്ടമുണ്ടാവുകയോ അല്ലെങ്കിൽ യാതൊരു മുറിവുകളും ഇല്ലാതെ തന്നെ രക്തം സ്വയം കട്ടപിടിക്കുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയാണിത്. ഏട്രിയൽ ഫിബ്രിലേഷൻ, പ്രത്യേകിച്ച് സ്ലീപ്പ് അപ്നിയ കാരണം ഉണ്ടാകുന്ന ഏട്രിയൽ ഫിബ്രിലേഷൻ സ്ട്രോക്കിലേക്ക് നയിച്ചേക്കാം. ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുന്നത് ഏട്രിയ എന്നറിയപ്പെടുന്ന ഹൃദയത്തിൻ്റെ മുകൾ അറകളിൽ ആരംഭിക്കുന്ന ക്രമരഹിതമായ ഹൃദയതാളമാണ്. ക്ഷീണം, ഹൃദയമിടിപ്പ്, ശ്വാസതടസ്സം, തലകറക്കം എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് അല്ലെങ്കിൽ വെൻട്രിക്കുലാർ സെപ്റ്റൽ ഡിഫക്റ്റ് എന്നീ ഹൃദയ വൈകല്യങ്ങൾ ഉള്ളവരിൽ സ്ട്രോക്കിലേക്ക് നയിച്ചേക്കാം. മൈക്രോ വാസ്കുലാർ ഇസ്കീമിക് രോഗം സ്ട്രോക്കിന് കാരണമാകാം. തലച്ചോറിലെ ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന ഒരു മസ്തിഷ്ക അവസ്ഥയാണ് മൈക്രോ വാസ്കുലാർ ഇസ്കീമിക് രോഗം.
ഈ അവസ്ഥ ഉള്ളവരിൽ സ്ട്രോക്കിലേക്ക് നയിച്ചേക്കാം. ഹെമറേജിക് സ്ട്രോക്കുകൾ പല കാരണങ്ങളാലും സംഭവിക്കാം. ഉയർന്ന രക്തസമ്മർദ്ദം, പ്രത്യേകിച്ചും വളരെ കാലം നീണ്ടു നിൽക്കുകയോ അതല്ലെങ്കിൽ വളരെ ഉയർന്ന തോതിലുള്ള രക്തസമ്മർദ്ദം, ഇവ രണ്ടും സ്ട്രോക്കിന് കാരണമാകാം. ബ്രെയിൻ അനൂറിസം ചിലപ്പോൾ ഹെമറേജിക് സ്ട്രോക്കിലേക്ക് നയിച്ചേക്കാം. സെറിബ്രൽ അനൂറിസം അഥവാ ഇൻട്രാക്രൈനിയൽ അനൂറിസം എന്നും അറിയപ്പെടുന്ന മസ്തിഷ്ക അനൂറിസം തലച്ചോറിലെ രക്തക്കുഴലുകളിൽ ഒരു ബലൂൺ പോലെ ഉണ്ടാകുന്ന വീക്കമാണ്. ക്യാൻസർ ഉൾപ്പെടെയുള്ള മസ്തിഷ്ക മുഴകൾ സ്ട്രോക്കിന് കാരണമാകാവുന്നതാണ്. തലയോട്ടിയിലെ കരോട്ടിഡ് ധമനികളിൽ തടസ്സമുണ്ടാവുകയോ ഇടുങ്ങിയതാക്കുകയോ ചെയ്യുന്ന ഒരു അപൂർവ രക്തക്കുഴൽ രോഗമാണ് മോയ മോയ രോഗം. ഇത് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുന്നു. ഇത്തരത്തിൽ രക്തപ്രവാഹം കുറയുന്നത് സ്ട്രോക്കിന് കാരണമാകാം. ഇതൊക്കെ കൂടാതെ മറ്റ് നിരവധി അവസ്ഥകളും ഘടകങ്ങളും സ്ട്രോക്ക് അപകട സാധ്യതയ്ക്ക് കാരണമാകും. ഉദാഹരണത്തിന് മദ്യത്തിൻ്റെ അമിത ഉപയോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ നില, മൈഗ്രെയിൻ തലവേദന, ടൈപ്പ് ടു പ്രമേഹം, പുകവലിയും മറ്റു തരത്തിലുള്ള പുകയില ഉപയോഗവും, മയക്കുമരുന്ന് ദുരുപയോഗം തുടങ്ങിയ അവസ്ഥകളും ഘടകങ്ങളും സ്ട്രോക്ക് അപകട സാധ്യതയ്ക്ക് കാരണമാകുന്നു. ന്യൂറോളജിക്കൽ പരിശോധന, ഡയഗ്നോസ്റ്റിക് ഇമേജിംഗ്, മറ്റ് പരിശോധനകൾ തുടങ്ങിയ രീതികളിലൂടെ സ്ട്രോക്ക് നിർണ്ണയിക്കുവാൻ കഴിയും. രക്തപരിശോധനകൾ, ഇലക്ട്രോ കാർഡിയോഗ്രാം, കമ്പ്യൂട്ടറൈസ്ഡ് ടോമോഗ്രാഫി അഥവാ C T scan, magnetic resonance imaging അഥവാ M R I scan, electro encephalogram അഥവാ ഇ ഇ ജി തുടങ്ങിയ പരിശോധനകൾ നിർദ്ദേശിച്ചേക്കാം. സ്ട്രോക്ക് ചികിത്സ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ചികിത്സ നിശ്ചയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഒരു വ്യക്തിക്ക് ഏതു തരത്തിലുള്ള സ്ട്രോക്കാണ് ഉണ്ടായിട്ടുള്ളത് എന്നതിനെ ആശ്രയിച്ചിട്ടായിരിക്കും. ഇസ്കീമിക് സ്ട്രോക്കുകൾ ഉണ്ടായിട്ടുള്ളവരിൽ മസ്തിഷ്ക ബാധിത പ്രദേശങ്ങളിലേക്കുള്ള രക്തചംക്രമണം പുനഃസ്ഥാപിക്കുക എന്നതാണ് മുൻഗണന. ഇത് വേണ്ടത്ര വേഗത്തിൽ സാധിക്കുകയാണെങ്കിൽ സ്ഥിരമായ കേടുപാടുകൾ ഉണ്ടാകുന്നത് തടയുവാനോ കുറഞ്ഞ പക്ഷം സ്ട്രോക്കിൻ്റെ തീവ്രത പരിമിതപ്പെടുത്തുവാനോ സാധിക്കും. ഹെമറേജിക് സ്ട്രോക്ക് ഉണ്ടായിട്ടുള്ളവരിൽ ചികിത്സ രക്തസ്രാവത്തിൻ്റെ സ്ഥാനത്തെയും തീവ്രതയും ആശ്രയിച്ചിരിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നത് പലപ്പോഴും മുൻഗണനയാണ്. കാരണം ഇത് രക്തസ്രാവത്തിൻ്റെ അളവ് കുറയ്ക്കുകയും മോശമാകാതിരിക്കുകയും ചെയ്യും. മറ്റൊരു ചികിത്സാ ഉപാധി രക്തം കട്ടപിടിക്കുന്നത് മെച്ചപ്പെടുത്തുക എന്നതാണ്. ഇതിലൂടെ രക്തസ്രാവം തടയുവാൻ സാധിക്കുന്നു. അടിഞ്ഞുകൂടിയ രക്തത്തിൽ നിന്ന് തലച്ചോറിലെ സമ്മർദ്ദം ഒഴിവാക്കുവാൻ ചിലപ്പോൾ ശസ്ത്രക്രിയ ആവശ്യമായിട്ട് വന്നേക്കാം.
സ്ട്രോക്കിൻ്റെ തരത്തെയും സ്ട്രോക്കിന് ശേഷം ഒരാൾക്ക് എത്ര വേഗത്തിൽ ചികിത്സ ലഭിക്കും എന്നതിനെയും ആശ്രയിച്ച് ഉപയോഗിക്കുന്ന മരുന്നുകളും ചികിത്സകളും വ്യത്യാസപ്പെടും. സ്ട്രോക്കുമായി ബന്ധപ്പെട്ട് അടിയന്തര ചികിത്സയ്ക്ക് ശേഷം ദീർഘകാല ചികിത്സകൾ ആവശ്യമായി വരുന്നു. ചില സന്ദർഭങ്ങളിൽ മെക്കാനിക്കൽ ത്രോംബക്ടമി എന്നറിയപ്പെടുന്ന ഒരു കത്തീറ്ററൈസേഷൻ നടപടിക്രമം ആവശ്യമായി വന്നേക്കാം. രോഗലക്ഷണങ്ങൾ ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ത്രോംബക്ടമി നടപടിക്രമങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം. ഈ പ്രക്രിയയിൽ ഒരു കത്തീറ്റർ ഉപകരണം ഒരു പ്രധാന രക്തക്കുഴലിലേക്ക് കടത്തുകയും തലച്ചോറിലെ രക്തം കട്ട പിടിച്ച ഭാഗത്തേക്ക് നയിക്കുകയും കത്തീറ്ററിൻ്റെ അഗ്രഭാഗത്ത് കട്ട നീക്കം ചെയ്യുവാൻ കഴിയുന്ന ഒരു ഉപകരണത്തിലൂടെ കട്ട നീക്കം ചെയ്യുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ ഉയർന്ന രക്തസമ്മർദ്ദം മൂലമാണ് ഹെമറേജിക് സ്ട്രോക്കുകൾ ഉണ്ടാകുന്നത്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നത് ചികിത്സയുടെ ഒരു പ്രധാന ഭാഗമാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നത് രക്തസ്രാവത്തെ പരിമിതപ്പെടുത്തുകയും കേടായ രക്തക്കുഴലുകൾക്ക് പരിഹാരം ലഭിക്കുകയും ചെയ്യുന്നു. ചില സന്ദർഭങ്ങളിൽ തലച്ചോറിലെ സമ്മർദ്ദം ഒഴിവാക്കുവാൻ ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നു. സ്ട്രോക്ക് ചികിത്സിക്കുവാൻ നിരവധി മാർഗങ്ങളുണ്ട്. സ്ട്രോക്ക് ചികിത്സിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങളിലൊന്ന് ഒരു വ്യക്തിയെ രോഗാവസ്ഥയിൽ നിന്ന് വീണ്ടെടുക്കുവാൻ സഹായിക്കുകയോ അതല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് സഹായിക്കുകയോ ചെയ്യുക എന്നതാണ്. ഭാഷയും സംസാരശേഷിയും വീണ്ടെടുക്കുവാനും അതിനോടൊപ്പം ശ്വസിക്കുവാനും ഭക്ഷണം കഴിക്കുവാനും കുടിക്കുവാനും വിഴുങ്ങുവാനും സഹായിക്കുന്ന പേശികളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് മെച്ചപ്പെടുത്തുവാനും സ്പീച്ച് തെറാപ്പി സഹായകരമാകും. കൈകളുടെയും കാലുകളുടെയും ശേഷി വീണ്ടെടുക്കുവാനോ അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുവാനോ ഫിസിക്കൽ തെറാപ്പി സഹായകരമാകും. ഫിസിക്കൽ തെറാപ്പിയിലൂടെ കൈകളുടെയും കാലുകളുടെയും സമതുലിതാവസ്ഥ അഥവാ ബാലൻസ്, പേശി ബലഹീനത എന്നിവ മെച്ചപ്പെടുത്തുവാൻ സഹായകരമാകും. തലച്ചോറിൻ്റെ കഴിവ് വീണ്ടെടുക്കുന്നതിനായി പരിശീലിക്കുവാൻ ഓക്കുപേഷണൽ തെറാപ്പി സഹായകരമാകും. കൃത്യമായ കൈചലനങ്ങളും പേശി നിയന്ത്രണവും മെച്ചപ്പെടുത്തുന്നതിന് ഓക്കുപേഷണൽ തെറാപ്പി പ്രത്യേകിച്ചും സഹായകരമാണ്. മെമ്മറി പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൊഗ്നിറ്റീവ് തെറാപ്പി സഹായകരമാകും. മുമ്പ് ചെയ്യുവാൻ കഴിയുമായിരുന്ന ശ്രദ്ധയോ ഏകാഗ്രതയോ ആവശ്യമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കൊഗ്നിറ്റീവ് തെറാപ്പി സഹായകരമാകും. സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനായി ചെയ്യുവാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. സ്ട്രോക്ക് തടയുവാൻ കഴിയുമെന്ന് അല്ല ഇതിനർത്ഥം. ഇതിലൂടെ അപകട സാധ്യത കുറയ്ക്കുവാൻ സാധിക്കും. ജീവിതശൈലി മെച്ചപ്പെടുത്തുക. ആരോഗ്യകരമായ ഭക്ഷണക്രമം ശീലിക്കുന്നതിലൂടെയും ദിനചര്യയിൽ വ്യായാമം ഉൾപ്പെടുത്തുന്നതിലൂടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. ദിവസവും ആവശ്യത്തിന് ഉറക്കം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുകയും ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുവാൻ ശ്രദ്ധിക്കുകയും വേണം.
അപകടകരമായ ജീവിതശൈലികൾ ഒഴിവാക്കുക. പുകവലി, പുകയില ഉപയോഗം, മയക്കുമരുന്ന് ഉപയോഗം, മദ്യത്തിൻ്റെ ദുരുപയോഗം എന്നിവയെല്ലാം അപകട സാധ്യത വർദ്ധിപ്പിക്കും. ആരോഗ്യസ്ഥിതികളും അപകട ഘടകങ്ങളും നിയന്ത്രിക്കുക. പൊണ്ണത്തടി, അസാധാരണമായ ഹൃദയതാളം, സ്ലീപ്പ് ആപ്നിയ, ഉയർന്ന രക്തസമ്മർദ്ദം, ടൈപ്പ് ടു പ്രമേഹം അല്ലെങ്കിൽ ഉയർന്ന കൊളസ്ട്രോൾ എന്നിങ്ങനെ നിരവധി അപകട ഘടകങ്ങൾ ഉണ്ട്. ഇത്തരം അപകട ഘടകങ്ങൾ നിയന്ത്രിക്കുന്നതിലൂടെ ഇസ്കീമിക് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത കുറയുന്നു. ഇവയിൽ ഒന്നോ അതിലധികമോ അവസ്ഥകൾ ഉണ്ടെങ്കിൽ അവ നിയന്ത്രിക്കുക എന്നത് വളരെ പ്രധാനമാണ്. എല്ലാ വർഷവും ഒരു ഹെൽത്ത് ചെക്കപ്പ് നടത്തുന്നത് നല്ലതാണ്. ഇതിലൂടെ രോഗലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നതിന് വളരെ മുമ്പ് തന്നെ വാർഷിക ആരോഗ്യ പരിശോധനകളിലൂടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുവാനും പ്രത്യേകിച്ച് സ്ട്രോക്ക് ഉണ്ടാകുന്നതിന് കാരണമാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്താനാകും. ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രോക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നത് ഒഴിവാക്കുവാനായി ഭക്ഷണക്രമം മാറ്റുവാൻ നിർദ്ദേശിച്ചേക്കാം. കാപ്പി, ചായ, ശീതളപാനീയങ്ങൾ തുടങ്ങിയ കഫീൻ അടങ്ങിയ പാനീയങ്ങൾ, ധാരാളം ഉപ്പ് അല്ലെങ്കിൽ സോഡിയം അടങ്ങിയ ഭക്ഷണങ്ങൾ ഇവ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. അതിനാൽ ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ നിയന്ത്രിക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യണം. പൂരിത കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ മുതലായവ ഒഴിവാക്കണം. മദ്യം അല്ലെങ്കിൽ ഉത്തേജന മരുന്നുകൾ മുതലായവ ഒഴിവാക്കണം. സ്ട്രോക്ക് ജീവന് ഭീഷണിയായ ഒരു മെഡിക്കൽ അടിയന്തരാവസ്ഥയാണ്. സ്വയം രോഗനിർണയത്തിനോ സ്വയം ചികിത്സിക്കുവാനോ ശ്രമിക്കരുത്. നിർദ്ദേശിക്കപ്പെടുന്ന മരുന്നുകളും തെറാപ്പികളും കൃത്യമായി പിന്തുടരുക. മാനസിക ആരോഗ്യം ശ്രദ്ധിക്കുക. പക്ഷാഘാതം ഉണ്ടായതിനു ശേഷം വിഷാദവും ഉത്കണ്ഠയും വളരെ സാധാരണമാണ്. ഇവ അനുഭവിക്കുന്നതിലൂടെ രോഗി ദുർബലനാണെന്നോ നിരാശനാണെന്നോ അർത്ഥമില്ല. എന്നാൽ ചികിത്സിക്കാതെ വിടുന്നത് സുഖം പ്രാപിക്കുന്നത് ബുദ്ധിമുട്ടാക്കും. ശുപാർശ ചെയ്യുന്ന ജീവിതശൈലി മാറ്റങ്ങൾ നിലവിൽ വരുത്തുക. രക്തസമ്മർദ്ദം, രക്തത്തിലെ പഞ്ചസാര, കൊളസ്ട്രോൾ തുടങ്ങിയവ നിയന്ത്രണ വിധേയമാക്കണം. ഇതിലൂടെ ഭാവിയിൽ മറ്റൊരു സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഒഴിവാക്കുവാൻ സാധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവ ഉപേക്ഷിക്കുന്നതും വളരെയധികം സഹായിക്കും. ശുപാർശ ചെയ്യുന്നതിനനുസരിച്ച് കൃത്യമായ ഇടവേളകളിൽ വൈദ്യപരിശോധനകൾ നടത്തണം. എന്തെങ്കിലും തരത്തിലുള്ള പുതിയ ലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് മുമ്പത്തെ സ്ട്രോക്കുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വൈദ്യസഹായം തേടണം. ചിലപ്പോൾ സ്ട്രോക്കുമായി ബന്ധമില്ലാത്തതായി തോന്നുന്ന ലക്ഷണങ്ങൾ പോലും പ്രധാനമായേക്കാം. സ്ട്രോക്ക് ഗുരുതരമായ ജീവൻ അപകടപ്പെടുത്തുന്ന മെഡിക്കൽ എമർജൻസി ആണെന്നത് മനസ്സിലാക്കുക.
സമയം വളരെ പ്രധാനമാണ്. സ്ട്രോക്ക് ഉണ്ടായിക്കഴിഞ്ഞാലുള്ള പരിചരണത്തിലെ കാലതാമസം ശാശ്വതമായ വൈകല്യങ്ങൾക്കും ചിലപ്പോൾ മരണത്തിനും ഇടയാക്കിയേക്കാം. അതിനാൽ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി വൈദ്യസഹായം സ്വീകരിക്കണം. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.